എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യണേ.
പവിത്രയും ലക്ഷ്മിയും കൂടി ഒരുപാട് പറയുന്നുണ്ട് നന്ദയോട്, എങ്ങനെയെങ്കിലും പിങ്കി ഇങ്ങോട്ടൊന്ന് കൂട്ടിക്കൊണ്ട് വരണം, പിങ്കിയെ ജയിലിൽ നിന്ന് ഇറക്കാൻ സഹായിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നന്ദ സമ്മതിക്കുന്നില്ല. നന്ദ പറയുന്നുണ്ട്, പിങ്കി ഇവിടെ ആത്മഹത്യാ ഭീഷണി മുഴക്കി എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ വേണ്ടി ഇവിടെ ഓരോ നാടകം കളിച്ചപ്പം നിങ്ങളാരും എനിക്ക് വേണ്ടി വാദിച്ച് ഞാൻ കണ്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കത്തില്ല. അവൾ ജയിലിൽ നിന്ന് ഇറങ്ങി നേരെ ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും, അതുകൊണ്ട് തന്നെ അവിടുന്ന് ഇറങ്ങാൻ ഞാനായിട്ട് അനുവദിക്കത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയുവാണ് നന്ദ. ആകെ വിഷമത്തിലാകും.
പിന്നെ എല്ലാവരും
കാണിക്കുന്ന ഗൗതത്തിനോട് A D G P sir സംസാരിക്കുകയാണ്. സാറ് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം ഈ സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഗൗതത്തിന് അറിയത്തില്ലേ? ചില വിഷയങ്ങൾ വളരെ സെൻസിറ്റീവാണ്, അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ആൾക്കാരുടെ ഇടയിലേക്ക് എത്തുന്നത്, അതുകൊണ്ട് ഇങ്ങനെയൊരു വിഷയം മറ്റുള്ളവരിലേക്ക് എത്താതെ നോക്കണം എന്നൊക്കെ പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് കഷ്ടമാണ് പുറത്തിറങ്ങിയാലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി, ഒരു അമ്മയിൽ നിന്നും കുഞ്ഞിനെ വേർപെടുത്താൻ ഒരു കുടുംബം മൊത്തം കൂട്ടു നിൽക്കുക, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? അതൊക്കെ പുറത്തിറങ്ങിയാലുള്ള അതിൻ്റെ വ്യാപ്തി എന്തോരം ഉണ്ടെന്ന് ഗൗതം ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പം ഗൗതം പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം സാർ, അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഇത്രയും നാൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ നന്ദി ഇപ്പം ഭയങ്കര വാശിയിലാണ് എന്ന് പറയും. അന്നേരം സാറ് പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കേസ് ഇതുപോലെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിങ്കി എന്ന് പറയുന്ന ആ സ്ത്രീ മാത്രമായിരിക്കില്ല ഈ കേസിൽ പ്രതിയാകാൻ പോകുന്നത്, നിങ്ങളുടെ വല്യമ്മ കൂടി ആയിരിക്കുമെന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കുന്നു, വല്യമ്മയോ, വല്യമ്മ ഇതുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കുമ്പം സാറ് പറയുന്നുണ്ട്, ആ കേസ് കൊടുത്ത സ്റ്റേഷനിൽ നിന്ന് അവർ അന്വേഷണം നടത്തിയിരുന്നു, ഞാൻ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സറോഗസി നടത്താൻ വേണ്ടി ഇവർ ഡോക്ടറോട് പോയി സംസാരിച്ചു. അപ്പം ഡോക്ടറെ തെറ്റിദ്ധരിപ്പിക്കാൻ വല്യമ്മയും കൂടെ ഉണ്ടായിരുന്നു. നന്ദയുടെ കൺസേൺ നന്ദയുടെ സമ്മതത്തോടു കൂടിയാണ് പിങ്കി ഇതെല്ലാം ചെയ്യാൻ സമ്മതിച്ചത് എന്ന് ഡോക്ടറെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ പേരിലാണ് സറോഗസി നടന്നതെന്ന് ഡോക്ടർ മൊഴി കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്ന് മൊത്തം ഹോസ്പിറ്റലിലുണ്ടായിരുന്ന വല്യമ്മ പ്രതിയാകും, അവരും ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഒരിക്കലും വല്യമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ കുടുംബത്തിലൊരു സമാധാനം ഉണ്ടാകില്ല എന്നൊക്കെ ഗൗതം പറയുമ്പം സാർ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ കേസ് എങ്ങനെയെങ്കിലും പിൻവലിപ്പിക്കണം, ഒന്നെങ്കിൽ നന്ദയോട് കാര്യങ്ങൾ പറഞ്ഞ് പിൻവലിപ്പിക്കുക, അതല്ല വേറെ നിവൃത്തിയില്ല എങ്കിൽ ഗൗതത്തിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം, ഗൗതത്തിൻ്റെ അറിവോട്, ഗൗതത്തിൻ്റെയും നന്ദയുടെ അറിവോട് കൂടി തന്നെയാണ് സറോഗസി നടന്നതെന്നും ഇപ്പോഴത്തെ ഒരു വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ നന്ദ മാറ്റി പറയുന്നതാണ് എന്നും പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാം, അതിൻ്റെ പേരിൽ പിങ്കിയെ നിങ്ങൾക്ക് വേണേൽ അവിടുന്ന് ഇറക്കാൻ സാധിക്കുമെന്ന് പറയും. എന്നിട്ട് എടുത്ത് പറയുന്നുണ്ട്, സാർ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നടക്കുന്ന കാര്യങ്ങളിൽ നന്ദ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് അതെല്ലാം ഓർത്ത് എന്ത് വേണമെന്ന് ഒന്നുകൂടി ഒന്ന് ചിന്തിച്ച് നന്ദയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുവാണെങ്കിൽ അത് ചെയ്യണമെന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യണം സാർ, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകില്ലല്ലോ എന്ന് ഗൗതം പറയുന്നു.
പിന്നുണ്ട്.
കാണിക്കുന്നത് മഹേശ്വരന് ഒരു ചായ കൊണ്ട് കൊടുത്തിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, ചായ കൂടിയൊക്കെ ഇത്തിരി കൂടുന്നുണ്ടല്ലോ ഉണ്ടോ കുറയ്ക്കണം എന്ന് പറയുവാണ്. അങ്ങനെ ഒരു ചെറിയ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് പോലീസ് കയറി വരുന്നു.
അന്നേരം കയറി വരുന്ന രണ്ടുപേർക്കും ടെൻഷനാവും, ചാടി എഴുന്നേക്കും. അന്നേരം എന്താ സാറേ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ഇവിടെ ഒരു അരുന്ധതി എന്ന് പറയുന്നൊരു സ്ത്രീ ഉണ്ടോ, ഇവിടുന്ന് സ്റ്റേഷനിൽ വന്ന അവർ വലിയ ആളായിരുന്നു, അവരിവിടുത്തെ ഏതാണ്ട് തറവാട്ടമ്മയാണെന്ന് പറഞ്ഞ് അവരെ ഒന്ന് കാണണമെന്ന് പറയും. അന്നേരം ലക്ഷ്മി ചോദിക്കും, വലിയടത്തെക്കുറിച്ചാണോ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം വലിയടത്തെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, അരുന്ധതി എന്നാണ് അവരുടെ പേരെന്ന് പറയും. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കും അപ്പുറത്തുനിന്ന് എഴുന്നേറ്റ് വരുവാണ് വല്യമ്മ. എന്നിട്ട് എന്താ ലക്ഷ്മി എന്താ ഇവിടെ പ്രശ്നം, ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം സി എ പറയുന്നുണ്ട്, വേറെ ആരെയല്ല നിങ്ങളെ തന്നെ അന്വേഷിച്ചാണ് വന്നത്, നിങ്ങൾ പോയി ആ ജീപ്പിലോട്ട് കയറുക, പുറത്ത് ജീപ്പ് കിടപ്പുണ്ടെന്ന് പറയും. അന്നേരം വല്യമ്മ പറയും, അതിന് ഞാൻ എന്തിനാ നിങ്ങളുടെ കൂടെ വന്നെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ നിങ്ങളുടെ കൂടെ വരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതെ നിങ്ങൾ ഇത്രയും നാളും ചെയ്തത് തെറ്റല്ല, എല്ലാം ശരിയാണ് എന്ന് നിങ്ങളങ്ങ് വിചാരിച്ചാൽ മതിയോ, അല്ല അത് ഞങ്ങൾക്കൂടെ ബോധ്യപ്പെടണം, അത് തെറ്റാന്ന് തോന്നിയത് കൊണ്ടാണ് നിങ്ങളോട് അങ്ങ് വന്ന് കയറാൻ പറഞ്ഞതെന്ന് പറയും. അന്നേരം വല്യമ്മ പറയും, നിങ്ങളുടെ മുകളിലിരിക്കുന്ന എ സി പി ഗൗതത്തിൻ്റെ വല്യമ്മയാണ് ഞാൻ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്നെ ഒന്ന് തൊടാൻ പോലും സാധിക്കുകയില്ല എന്ന് പറയും. അന്നേരം ആഹാ വല്യമ്മയാണോ എന്ന് ചോദിച്ചാൽ അടുത്തേക്ക് വരും. ആ വല്യമ്മയാണ്, നിങ്ങൾക്കത് അറിയത്തില്ലായിരുന്നോ എന്ന് വലിയ തൻ്റെ ഇടത്തോടു കൂടി അരുന്ധതി വല്യമ്മ ചോദിക്കുവാണ്. അന്നേക്കും കരണം തീർത്തോർണം കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എ സി പി ഗൗതം മഹേശ്വരരെ വല്യമ്മ എന്നല്ല, ദേവേന്ദ്രൻ്റെ അച്ഛൻ മുത്തിപ്പട്ടരാണേലും കേരള പോലീസ് വേണമെന്ന് വെച്ചാൽ കൂട്ടിക്കൊണ്ട് പോയിരിക്കും എന്ന് പറഞ്ഞ് അവിടുന്ന് അങ്ങ് കൂട്ടിക്കൊണ്ട് പോവാണ്. അയ്യോ എന്നെ കൊണ്ടുപോകരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് വല്യമ്മ. എന്നിട്ട് ചാടി അങ്ങ് എഴുന്നേക്കുവാണ്. ഇത് മൊത്തം അവിടെ ഇരുന്ന് ആലോചിച്ച സ്വപ്നമായിരുന്നു കേട്ടോ. ഭയങ്കര ടെൻഷൻ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അന്നേരം ഗൗതം അങ്ങോട്ട് വരുന്നുണ്ട്. ഗൗതത്തിൻ്റെ മനസ്സിലും എ ഡി ജി പി പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം സോൾവ് ചെയ്യണം, ഒന്നെങ്കിൽ നന്ദയെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ താനായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ കൂടെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ വല്യമ്മ അകത്താകുമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ടെൻഷൻ ഗൗതത്തിനുമുണ്ട്. ഏതായാലും ഗൗതം അങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും വല്യമ്മ പിടിച്ചിരുത്തും, മോനെ നീ ഇവിടെ ഇരുന്നേ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറയും. അന്നേരം എന്താ വല്യമ്മ എന്തിനിങ്ങനെ ടെൻഷൻ ആകുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നിനക്കറിയാലോ സരോഗസി നടത്താൻ വേണ്ടി പിങ്കിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് ഞാനാണ്, ഞാനിത് അങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് നിനക്കറിയാലോ, നിനക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയാണ്, അന്ന് നീയും സമ്മതിച്ചു തന്നതാണ്, പക്ഷേ കേസ് കൊടുത്തപ്പം നന്ദ നിന്നെ പരിഗണിച്ചില്ല, അവളുടെ കാര്യം മാത്രമേ പരിഗണിച്ച് കേസ് കൊടുത്തോളൂ. ഇനിയിപ്പോൾ ഈ കേസ് ഇതുപോലെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാനും ജയിലിലാകും, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയും, വല്യമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, ഇതൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പം സംഭവിക്കും, നടക്കാൻ പോകുന്ന കാര്യമാണിത്. നന്ദി എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്, അവളോട് പറഞ്ഞല്ലോ പിങ്കി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവളുടെ കുഞ്ഞിനെ ഒന്ന് നോക്കൂ പോലുമില്ല പിങ്കി, അവൾ ആ ഭാഗത്തേക്ക് പോലും വരില്ല എന്നൊക്കെ നമ്മൾ ഉറപ്പ് കൊടുത്തതല്ലേ, എന്നിട്ടും നന്ദി എന്തിനാ ഇങ്ങനെ ഒരു നീരാളിയെ പോലെ ഇങ്ങനെ മുറുക്കി പിടിക്കുന്നത്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഈ വീട്ടിലെ കാർന്നോത്തിയായിട്ടാണ് ഞാൻ ഇത്ര കാലം ജീവിച്ചത്, ഇനി എല്ലാവരുടെയും മുമ്പിൽ, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് ജയിലിലേക്ക് പോകേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ജീവിച്ചിരിക്കില്ല, അതിൻ്റെ അവസാനം എൻ്റെ ആത്മഹത്യയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചങ്ങ് എഴുന്നേറ്റ് പോവാണ്. അന്നേരം ഗൗതത്തിന് ആകെ സങ്കടമാവും. ഈ സമയം ആകെ വിഷമിച്ച് നന്ദ റൂമിലിരിപ്പുണ്ട്. തൊട്ടിലിൽ കിടപ്പുണ്ട് മോന്. മോൻ കണ്ണു തുറന്ന് തന്നെ കിടക്കും കേട്ടോ, നല്ല സുന്ദരൻ വാവ.
അന്നേരമാണ് അങ്ങോട്ടേക്ക് ഗൗതം വരുന്നത്. എന്നിട്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ നന്ദയുടെ ഉദ്ദേശം? നന്ദയോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഈ കേസുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല, ഇനി പിങ്കി വന്നാലും യാതൊരു തരത്തിലും നിന്നെ ശല്യം ചെയ്യാൻ വരില്ല എന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം എന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഈ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വല്യമ്മയ്ക്ക് അത് വലിയ ബുദ്ധിമുട്ടാകും, വല്യമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു, ഇനി ഒരു നാണക്കേട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ആഹാ അങ്ങനെ പറഞ്ഞു, അത് നല്ല കാര്യമാണല്ലോ എന്ന് പറയുമ്പോൾ എന്ത് വല്യമ്മ ആത്മഹത്യ ചെയ്യുന്നതാണോ നിനക്ക് നല്ല കാര്യമെന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇവിടെ പിങ്കി ആത്മഹത്യാ ഭീഷണി മുഴക്കി എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും തട്ടിയെടുക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തപ്പം എല്ലാവരും അവളുടെ കൂടെ നിന്നു. എൻ്റെ കാര്യം പറയാൻ ആരുമില്ലായിരുന്നു. അന്ന് എല്ലാവരും ഗ്യാലറിയിലിരുന്ന് കളി കാണുമായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും നൊന്തല്ലേ, എല്ലാവർക്കും വിഷമമായി തുടങ്ങിയില്ലേ. എൻ്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി കാലുവെന്ത നായെ പോലെ ഓടി നടന്നത് ഞാൻ മാത്രമാണ്. അതിൻ്റെ പേരിലാണ് എനിക്ക് കേസ് കൊടുക്കേണ്ടി വന്നതും എൻ്റെ കുഞ്ഞിനെ നേടിയെടുക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യേണ്ടി വന്നതും. എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്ന് അക എന്നിൽ നിന്ന് അകറ്റാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറം ഞാൻ ചെയ്യും, അതിനുവേണ്ടി ആരും നോക്കണ്ട എന്നിങ്ങനെ പറയുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നിൻ്റെ കുഞ്ഞ് നിൻ്റെ കുഞ്ഞ് എന്ന് മാത്രം നീ പറയണ്ട, അച്ചുമോൻ എൻ്റെ കുഞ്ഞും കൂടിയാണ്, അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരിക്കലും പിങ്കി ഇനി അങ്ങനൊരു കാര്യം ചെയ്യില്ല എന്ന്, അതുകൊണ്ട് അവളെ ജയിലിൽ നിന്ന് ഇറക്കിയേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അതിനെ സമ്മതിക്കത്തില്ല, അവൾ ഇനി തിരിച്ചു വന്നാൽ ഇനിയും ഇത് തന്നെ ചെയ്യും. എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ട കടമ എനിക്കാണ്, ഈ ലോകത്ത് വേറെ ആർക്കും ഞാൻ എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കത്തില്ല, അതുകൊണ്ട് അവൾ അവിടുന്ന് ഇറങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയും, അങ്ങനെ നീ മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ, പിങ്കി അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ കേസ് മുന്നോട്ട് പോകും, അത് വല്യമ്മയെ ബാധിക്കും, അതുകൊണ്ട് പിങ്കി പുറത്തിറക്കാൻ വേണ്ടി ഞാനും ശ്രമിക്കുമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഗൗതം സാർ അങ്ങനെ ശ്രമിക്കുവാണെങ്കിൽ ശ്രമിച്ചു, അതിൻ്റെ ബാക്കി എനിക്ക് നോക്കാൻ അറിയാം എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, സരോഗസി എൻ്റെയും നിൻ്റെയും അറിവോട് കൂടിയാണ് നടന്നതെന്നും നീ ഈ ചെയ്യുന്നത് നിൻ്റെ വൈരാഗ്യം മൂലമാണെന്ന് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പിങ്കി ഇറക്കിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുമെങ്കിൽ ചെയ്തു, അതിൻ്റെ ബാക്കി നോക്കാം, എനിക്കറിയാമെന്ന് തന്നെയാണ് നന്ദ പറയുന്നത്. അന്നേരം പറയുന്നുണ്ട്, നന്ദ നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല അല്ലേ, എങ്കിൽ നീ ഒരു കാര്യം ഓർത്തു, നിന്നെപ്പോലെ തന്നെ എനിക്കുമുണ്ട് വാശി, പിങ്കി ഇറക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, അവളെ അവിടെ നിന്ന് ഇറക്കിയിട്ട് പിന്നെ എങ്ങോട്ട് വരാനാ ഉദയ കൊണ്ടുവരാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്, ഇങ്ങോട്ടാണോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇങ്ങോട്ടല്ലാതെ പിന്നെ എങ്ങനെ ഇത്രയും കാലം എങ്ങനെ കഴിഞ്ഞു, അങ്ങനെ തന്നെ ഇവിടെ തന്നെ അവൾ കഴിയുമെന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അവൾ ഈ വീടിൻ്റെ പടി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും, ഞാൻ മാത്രമല്ല എൻ്റെ മോനെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, അത് നിൻ്റെ മാത്രം മോനല്ല എൻ്റെയും കൂടിയാണ്, അവൻ്റെ മേൽ എനിക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഗൗതം അങ്ങോട്ട് പോകുന്നത്. അന്നേരം ഭയങ്കര സങ്കടത്തോടെ കട്ടിലിൽ ഇരുന്നിട്ട് മോനെ നോക്കിയിട്ട് നന്ദ പറയുന്നുണ്ട്, എടാ മോനെ, നമ്മളെ മോൻ്റെ അച്ഛൻ തോപ്പിച്ച് കളയോടാ എന്നിങ്ങനെ വിഷമത്തോട് ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗൗതം സ്റ്റേഷനിലോട്ട് ചെല്ലുന്നതാണ്. അന്നത്തേക്കും പിങ്കിയെ കൊണ്ടുവരും. പിങ്കി ഭയങ്കര സന്തോഷത്തോടെ ഓടി വന്നിട്ട് പറയുവാണ്, ഗൗതം നിങ്ങൾ വന്നല്ലോ, എനിക്ക് സമാധാനമായി, ഇനി എനിക്ക് മരിച്ചാലും സാരമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയും, ഒന്ന് നിർത്തുന്നുണ്ടോ, നിൻ്റെ പൂങ്കണ്ണീര് കാണാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. നിന്നെ ഇവിടുന്ന് ഇറക്കാൻ ഞാൻ തീരുമാനിച്ചതിന് കാരണം നിൻ്റെ സത്യസന്ധതയോ അല്ലെങ്കിൽ നിൻ്റെ നീ നല്ലവളാണോ എന്നൊന്ന് കരുതിയിട്ടല്ല, വല്യമ്മയെ കരുതിയാണ്. അവരെ ഈ വയസ്സാം കാലത്ത് സ്റ്റേഷനിൽ കയറ്റാൻ എനിക്ക് പറ്റില്ലാത്തതുകൊണ്ട് മാത്രമാണ് എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നന്ദയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല, ഞാനിങ്ങനെ ചെയ്തു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പോലും എന്നോട് പിണങ്ങും, എന്നിട്ടും ഞാനിത് ചെയ്യുന്നത് വല്യമ്മയ്ക്ക് വേണ്ടിയാണ്, വേറെ നിവൃത്തിയില്ലല്ലോ എന്നിങ്ങനെ ഗൗതം പറയുവാണ്. ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് സി എ വരും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ വന്നത് പിങ്കിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പം സാർ അതിൻ്റെ ഫോർമാലിറ്റീസോ എന്ന് ചോദിക്കും. അന്നേരം സാരമില്ല, ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് തന്നോളാം, ഞങ്ങളുടെ രണ്ടുപേരുടെയും അനുവാദത്തോടു കൂടിയാണ് പിങ്കി സരോഗസിക്ക് തയ്യാറായത്. ഇപ്പം നന്ദ കേസ് തന്നതിന് കാരണം അവൾക്ക് ചെറിയൊരു ഡിപ്രഷനുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം അവർ പറയും, കുഴപ്പമില്ല, സ്റ്റേറ്റ്മെൻറ്റ് എഴുതി തന്നിട്ട് സാർ കൊണ്ടുപോയിക്കോ എന്ന് പറയുവാണ്. ഏതായാലും ഗൗതം അതിനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നു. ഈ സമയം വീട്ടിൽ നന്ദ ഭയങ്കര ടെൻഷനിലാണ്. നന്ദ ഏതായാലും ഒരുങ്ങി തന്നെയാണ്, മോ മടിയിൽ കിടന്ന് ഉറങ്ങുവാട്ടോ കൊച്ച്. അപ്പം മോനോട് പറയുന്നുണ്ട്, മോനെ കുപ്പിപ്പാൽ കുടിച്ചിട്ട് മോൻ്റെ വയറ് നിറഞ്ഞില്ലേ, ഇനിയിപ്പം നമുക്ക് ഇതൊക്കെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല, കുഴപ്പമില്ല, മോൻ്റെ കൂടെ അമ്മയുണ്ടാവും, മോൻ വിഷമിക്കണ്ട. ഇനിയിപ്പം ഈ വീട്ടിൽ നമ്മൾ എത്ര കാലം ഉണ്ട് എന്ന് ഇന്നത്തോടു കൂടി തീരുമാനിക്കാം. മോൻ്റെ അച്ഛൻ തിരിച്ചു വരുമ്പം ആ കൂടെ അവൾ പിങ്കിയും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ നിമിഷം ആ നിമിഷം ഈ വീട്ടിൽ നിന്നിറങ്ങും, പിന്നീട് നമ്മൾ ഈ വീട്ടിലുണ്ടാകില്ല. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ടാന്ന് വെക്കാം, അതല്ലേ ചെയ്യേണ്ടത്. ഇത്രയും കാലം എല്ലാവരെയും ചേർത്ത് പിടിക്കാനാണ് അമ്മ നോക്കിയത്, സാധിക്കില്ല. ഇനി ഒന്നിനും വേണ്ടി എൻ്റെ മോനെ വേണ്ടാന്ന് വെക്കാൻ, എൻ്റെ മോനെ നഷ്ടപ്പെടുത്താൻ അമ്മ തയ്യാറല്ല. ഈ ലോകത്ത് മറ്റാരേക്കാളും എനിക്ക് വലുത് എൻ്റെ മോനാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുക കേട്ടോ. കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഭയങ്കര സങ്കടപ്പെട്ട് നന്ദ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ. അന്നേരം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ലക്ഷ്മിക്ക് ആകെ സങ്കടമാവും. ലക്ഷ്മി ഓടി അകത്തോട്ട് അടുത്തോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയും, ഞാൻ പോകാൻ തീരുമാനിച്ചതല്ലല്ലോ, എല്ലാവരും കൂടി എന്നെ ഇവിടുന്ന് ഇറക്കി വിടുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെ പറയണോ അമ്മേ, ഒരു കുറേ ആട്ടിൻകുട്ടികളുള്ള ഒരു കൂട്ടിലേക്ക് ചെന്നായെ കയറ്റി വിട്ടിട്ട് എല്ലാ ആട്ടിൻകുട്ടിയോടും പോയി പറയണോ രക്ഷപ്പെടണമെങ്കിൽ ഓടി പുറത്തേക്ക് പോകാൻ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അത് കാണുന്നത് ആട്ടിൻകുട്ടിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാണ്, ഇങ്ങോട്ട് കയറി വരാൻ പോകുന്നത് ചെന്നായാണ്, ആ ചെന്നായി എൻ്റെ കുഞ്ഞിനെ തട്ടിയെടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഇവിടുന്ന് ഇറങ്ങിയേ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഒരിക്കലും മോളുടെ കാര്യത്തിൽ ഇനി പിങ്കി ഇടപെടുകയില്ല, ആ രീതിയിൽ നമ്മൾക്ക് അവളെ മാറ്റിയെടുക്കാം, അവളെ ഒന്നിനും മോളുമായിട്ട് സഹകരിപ്പിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം നന്ദ പറയും, ഒരിക്കലും അവൾ മാറിയല്ല, അവൾക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എൻ്റെ കുഞ്ഞും ഭർത്താവും ഒക്കെ, അതിനെല്ലാം ഗൗതം സാറോട് കൂട്ടു നിൽക്കുന്നതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് അവൾ ഈ വീട്ടിലേക്ക് വന്നാൽ ആ നിമിഷം ഞാൻ ഈ പടി ഇറങ്ങുമെന്ന് തന്നെ നന്ദ ഉറപ്പിച്ച് പറയുന്നു. അന്നത്തേക്കും അങ്ങോട്ടേക്ക് ഓടി വരുവാ കേട്ടോ പവിത്ര. എന്നിട്ട് പറയും, ദേ അവർ വന്നിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആരെയെന്ന് ചോദിക്കുമ്പം പിങ്കി പിങ്കി ചേച്ചിയുടെ കൂടെ ഗൗതം ഗൗതമേട്ടനും ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ഉറപ്പിച്ച പോലെ മുഖം മുറുകുവാണ്. പിന്നീട് നമ്മുടെ വല്യമ്മയും എല്ലാവരെയും കാണിക്കുന്നു. അവിടെ പിങ്കി നിൽപ്പുണ്ട്. അന്നേരം വല്യമ്മ പിങ്കിയോട് ഇങ്ങനെ പറയുവാണ്, നിന്നെ ഇറക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ഒരു യുദ്ധം തന്നെ ചെയ്യേണ്ടി വന്നു. അതിനുശേഷമാണ് നിന്നെ ഇറക്കിക്കൊണ്ട് വന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് ഒരു പ്രശ്നവും ഉണ്ടാക്കരുത്. മര്യാദയ്ക്ക് നീ നിൻ്റെ കാര്യം നോക്കി ജീവിച്ചോണം എന്ന് പറയുമ്പോഴേക്കും പിങ്കി ഇങ്ങനെ ഗൗതത്തെ നോക്കുവാണ്. ഗൗതത്തെ നോക്കി നിന്ന് പിങ്കിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.